നമസ്കാരം, ഞാൻ R J IYER HARICHANDHANA MADOM. അവിഹിത ബന്ധങ്ങളും പ്രത്യാഘാതങ്ങളും, അങ്ങനൊരു സബ്ജക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുക? ഈ അവിഹിത ബന്ധം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന എന്താണ്? ഒരു ജീവിത പങ്കാളി ഒരാളെ വഞ്ചിച്ചിട്ട് മറ്റൊരു ബന്ധത്തിലേർപ്പെടുക, ശാരീരികവും മാനസികവുമായിട്ടുള്ള ബന്ധത്തിലേർപ്പെടുക, അതിനെയാണ് നമ്മൾ അവിഹിതം എന്നുള്ള രീതിയിൽ ഇന്ന് വ്യാഖ്യാനിച്ച് കാണുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ വിവാഹമോചനം ഒരുപാട് നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതിലൊരു എൺപത് എൺപത്തഞ്ച് ശതമാനം വിവാഹമോചനങ്ങൾക്കും കാരണം പങ്കാളികൾ രണ്ടുപേരുടെയോ അല്ലെങ്കിൽ ഒരാളുടെയോ വിവാഹ ഇതര ബന്ധങ്ങളാണ്. അതിനെ നമ്മൾ വിഹിതമല്ലാത്ത ബന്ധം അഥവാ അവിഹിതം എന്ന് പറയും. അടുത്ത കാലത്ത് തന്നെ ഒരു ചെറുപ്പക്കാരൻ വിളിച്ചതാണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്, പ്രണയ വിവാഹമായിരുന്നു അയാളുടെ. അയാൾക്കൊരു കുട്ടിയുണ്ട്, മൂന്ന് വയസ്സുള്ള കുട്ടി. ഇങ്ങനെ സന്തോഷപൂർവ്വമായിട്ട് ജീവിച്ചു പോവുകയാണ്. ആളൊരു ബസ് കണ്ടക്ടറാണ്. അപ്പോൾ ആ ബസ്സിൽ വെച്ച് അദ്ദേഹം ഒരു സ്ത്രീയെ പരിചയപ്പെടുകയാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. അദ്ദേഹത്തെക്കാളും ഒരു പത്ത് വയസ്സിന് മൂപ്പുള്ള ആളാണ്. മൂന്ന് പെൺമക്കളുടെ അമ്മയാണ്. അങ്ങനെ ഇവരുമായിട്ടുള്ള പരിചയം കൂടി കൂടി വന്ന് ഫോൺ വിളിക്കും, കാര്യങ്ങൾ പറയും. കൂടുതലായിട്ട് ഈ സ്ത്രീയിലേക്ക് ആകൃഷ്ടനായ കാര്യം, ഇയാൾക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രയാസങ്ങളുണ്ട്. ഇയാളുടെ എന്ത് സാമ്പത്തിക പ്രയാസവും ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്. അത് എന്തെങ്കിലും പണത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇവർ അത് നൽകുന്നുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്. ഇവരുടെ ബന്ധം തികച്ചും വഴിവിട്ട രീതിയിൽ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ചു കാലം മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണെങ്കിൽ ഇത് ഭാര്യയിൽ നിന്ന് ഇയാൾ സമർത്ഥമായിട്ട് മറച്ചു പിടിക്കുന്നുണ്ട് ഈ ബന്ധം. ആ മറ്റേ സ്ത്രീ ആവട്ടെ ഭർത്താവിൽ നിന്നും തൻ്റെ മൂന്ന് പെൺമക്കളിൽ നിന്നും മറച്ചു പിടിക്കുന്നുണ്ട്. അങ്ങനെ എനിക്കൊരു ദിവസം ആ സ്ത്രീ ആവശ്യപ്പെടുകയാണ്, എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ എൻ്റെ മൂന്ന് പെൺമക്കളെയും ഉപേക്ഷിച്ചിട്ട് നിങ്ങളോട് വരാൻ താല്പര്യപ്പെടുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇയാളാകെ ഒന്ന് പരുങ്ങി. കാരണം ധനം കയ്യിൽ കിട്ടുന്നുണ്ട്, അയാൾക്ക് ശാരീരിക ബന്ധത്തിൽ നിന്നുള്ള ആസ്വാദനം കിട്ടുന്നുണ്ട്, ഇതൊക്കെ അയാൾ മുതലാക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ വൈഫിനെയും തൻ്റെ കുട്ടിയെയും വേർപിരിഞ്ഞ് ഇരിക്കാനോ ഇവരോടൊപ്പം പോകാനോ അയാൾക്കൊരു താല്പര്യവുമില്ല. പക്ഷേ ഈ സ്ത്രീയെ അയാൾ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇയാൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പെട്ടെന്ന് വയലൻ്റ് ആവാൻ തുടങ്ങി. ഞാൻ നിൻ്റെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യും, നിന്നെ ഞാൻ കേസുകളിൽ കൊടുക്കും എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഇയാളൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവരെ കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റുകയൊന്നുമില്ല, അങ്ങനെയുള്ള സാഹചര്യമൊന്നുമില്ല. ഇവർ തന്ന ക്യാഷെല്ലാം തിരിച്ചു കൊടുക്കാം എന്ന് ഇയാളൊരു തീരുമാനത്തിലേക്ക് എത്തി. പക്ഷേ ഇതിനോടകം ഇവർ വിഷയത്തെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോയാണ്. തന്നെ ബലമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കും, നിന്നെ നാട്ടിലാകെ നാറ്റിക്കും, നിനക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഈ സ്ത്രീ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ നീ വഞ്ചിച്ചതാണ്. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് അങ്ങ് മനസ്സ് തകർന്നു നിൽക്കുകയാണ്, പൊട്ടിക്കരയാണ്. അയാൾക്ക് ഉറക്കമൊന്നുമില്ല. കാര്യം ഭാര്യയുടെയും കുട്ടിയുടെയും ഒന്നും മുഖത്ത് നോക്കാൻ വയ്യ. അപ്പോഴത്തെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ബന്ധത്തിൽ ചെന്ന് ചാടിയതാണ്. പിന്നീട് അനുഭവിക്കുന്ന ഒരവസ്ഥ ഇത്രത്തോളമാണ്. താനല്ലായിരുന്നെങ്കിൽ വേറൊരാളാണെങ്കിൽ ആ സ്ത്രീയെ ചിലപ്പോൾ കൊന്നിട്ട് ജയിലിൽ പോകുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത്രത്തോളം ടോർച്ചറിങ്ങാണ് എന്നൊക്കെയാണ് ഈ എൻ്റെ അടുത്ത് പറയുന്നത്. ഇതുപോലെ തന്നെ എന്നെ ഒരു യുവതി വിളിച്ചിരുന്നു. മുപ്പത് വയസ്സോളം പ്രായമുണ്ട്. ഭർത്താവ് നേവിയിലാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ ഭർത്താവുമായിട്ട് വളരെ നല്ല ബന്ധമാണ്. പക്ഷേ വളരെ അകന്നാണ് അദ്ദേഹം താമസിക്കുന്നത്. ആറുമാസം കൂടുമ്പോഴൊക്കെ വന്നാലായി എന്നേ ഉള്ളൂ. ഇവളിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുകയാണ്. ഇവളിടുന്ന റീൽസിനെല്ലാം ലൈക്ക് കൊടുക്കുന്ന ഒരാളാണ്. അങ്ങനെ ആ ബന്ധം വളരെ വർദ്ധിച്ചു പോയി. അപ്പോൾ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ ഏതൊരു അവിഹിത ബന്ധത്തിൽ സംഭവിക്കാമെന്നുള്ള എല്ലാ കാര്യവും തന്നെ ഇവരുടെ ലൈഫിലും വന്നിട്ടുണ്ട്, ശാരീരികവും മാനസികമായിട്ട്. ഇതിൽ ചെറുപ്പക്കാരൻ പറയുന്നത്, നീ നിൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് എന്നോടൊപ്പം വരണം, എന്നോടൊപ്പം ജീവിക്കണമെന്നാണ്. അപ്പോൾ ഈ യുവതിക്ക് അതിന് കഴിയില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവള് ഒരുവിധം സ്റ്റാറ്റസുള്ള ഒരു ഫാമിലിയിലുള്ളതാണ്. ഭർത്താവിൻ്റെ ആ ജോലിയും അവരുടെ അന്തരീക്ഷമൊക്കെ അവൾക്ക് വളരെ ഇഷ്ടമാണ്. ഈ യുവാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഗുണ്ടായുസവും മറ്റൊക്കെ ഉണ്ടെന്ന് അവൾക്കിപ്പം തിരിച്ചറിയാം. അവനൊരുപാട് വേറെ ബന്ധങ്ങളും ഉണ്ടെന്നറിയാം. ഇവനോടൊപ്പം പോയി കഴിഞ്ഞാൽ തൻ്റെ ജീവിതം വളരെ മോശപ്പെട്ടു പോകുമെന്നും അറിയാം. അതുകൊണ്ട് അവൾ പോകാൻ തയ്യാറാകുന്നില്ല. അവൻ്റെ ഫോണൊക്കെ ഇവൾ അധികം അറ്റൻഡ് ചെയ്യാതിരിക്കാനും മറ്റുമൊക്കെ ഇവൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അവൻ അവളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്നു നിന്നാണ് ഭീഷണി മുഴക്കുന്നത്. ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ അവരുടെ ചില സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ പുറത്ത് വിടും എന്നൊക്കെയുള്ളൊരു മട്ടിലാണ് അയാൾ നിൽക്കുന്നത്. ഈ പെൺകുട്ടിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ആശ്വാസം കിട്ടണമെങ്കിൽ നിയമപരമായിട്ടേ കിട്ടുള്ളൂ, അങ്ങനെയുള്ള വഴി തേടിപ്പോയാൽ അവളെ കൊല്ലുമെന്നൊക്കെയാണ് ഈ ചെറുപ്പക്കാരൻ്റെ ഭീഷണി. ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞത് നിങ്ങൾ മുന്നേ കേട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുകളിലുള്ള ആരുടെയെങ്കിലും ജീവിതത്തിലൂടെ കടന്നുപോയ കാര്യങ്ങളാണ്. ഇത്തരം ഒന്നോ രണ്ടോ ആൾക്കാരല്ല ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. ഒട്ടേറെ പേർ ഇതിന് സമാനമായിട്ടുള്ള അവസ്ഥകൾ പറയാറുണ്ട്. ഒരു പ്രത്യേക താല്പര്യത്തിൽ മുൻനിർത്തി തുടങ്ങി വയ്ക്കുന്ന ഒരു വിവാഹ ഇതര ബന്ധം അത് പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് കലാശിക്കുന്ന ഒരവസ്ഥയാണ്. വിവാഹ ഇതര ബന്ധം എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോന്നാണ് പറയാൻ പറ്റുന്നത്. ചിലർ പറയുന്നത് ഭാര്യയുടെ ചില കുഴപ്പങ്ങളാണ്, അത് കിടപ്പറയിലെ കുഴപ്പങ്ങളായിരിക്കാം, ചിലപ്പോൾ സ്വഭാവത്തിലെ കുഴപ്പങ്ങളായിരിക്കാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി ഭർത്താവിൻ്റെ ചില പ്രശ്നങ്ങളാണ്, ഭർത്താവിൻ്റെ ദേഷ്യമാണ്, സഹകരണമില്ലായ്മയാണ്, ഉത്തരവാദിത്വമില്ലായ്മയാണ് എന്നിങ്ങനെയൊക്കെ സ്ത്രീകൾ പുരുഷനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയാണ് തങ്ങൾ ഒരു അവിഹിത ബന്ധത്തിൽ ചെന്നുപെട്ടത് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അവിഹിത ബന്ധത്തിലേക്ക് ചെന്നപ്പെടുന്നത് ഒരു പ്രത്യേക മാനസിക അവസ്ഥ നമ്മുടെ ഉള്ളിൽ വരുന്നതാണ്. ഒരു ഇണയെ ആകർഷിപ്പിക്കാനുള്ള താല്പര്യം മിക്ക വ്യക്തികളിലും ഉണ്ടായി വരും. അപ്പോൾ തങ്ങളുടെ ഇണയെ കവിഞ്ഞ് ഒരു പുതിയ ഇണയിലേക്ക് ഉള്ള താല്പര്യം ഏതൊക്കെയോ ഒരു പ്രത്യേക മൊമെൻറ്റുകളിൽ ഒരാളിൽ രൂപപ്പെടുകയാണ്. വെറും താൽക്കാലികമായിട്ടുള്ള ഒരു അഭിനിവേശത്തിൻ്റെ പുറത്താണ് പലപ്പോഴും ഇത്തരം ബന്ധങ്ങളിൽ ചെന്ന് പെടുക. ഇത് ഈസിയായിട്ട് തനിക്ക് മാറ്റിയെടുക്കാൻ പറ്റും, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി ഒരു ഹാപ്പി നമുക്ക് കിട്ടുമല്ലോ. നമ്മളൊരു അനുരാഗത്തിൻ്റെ വേളയിൽ നമ്മൾ ചില ഹോർമോണുകളൊക്കെ ഉത്തേജിപ്പിക്കും, ഡോപ്പമൈൻ പോലുള്ള കാര്യങ്ങളൊക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, അപ്പോൾ കിട്ടുന്ന ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഒരു വിവാഹ ഇതര ബന്ധങ്ങളിലേക്കൊക്കെ ഒരു മനുഷ്യൻ ചെന്ന് പെടുന്നത്. പക്ഷേ ഒരു പ്രത്യേക ബന്ധത്തിൽപ്പെട്ടിട്ട് നമ്മൾ ചിലപ്പോൾ പെട്ടു, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ചില ബന്ധങ്ങളിലൊക്കെ ചെന്ന് സമർത്ഥമായിട്ട് ഊരിപ്പോരും ചിലർ. ചില പുരുഷന്മാരെ വശീകരിച്ച് നിർത്തുന്ന സ്ത്രീകളും, ചില സ്ത്രീകളെ കൂടെ കൊണ്ടു നടന്നിട്ട് ഒടുവിൽ തള്ളിക്കളയുന്ന പുരുഷന്മാരും ചില സമയത്ത് ഊരാക്കുടുക്കിലേക്ക് പെട്ടു. കാര്യം ഒരു അവിഹിത ബന്ധം നടത്തി മുന്നോട്ട് പോകുന്നവന് പലതരത്തിലുള്ള അവിഹിത ബന്ധത്തിലേക്ക് ചെന്നപ്പെടാൻ പറ്റും. പക്ഷേ ഒന്ന് ചിന്തിക്കണം, നമ്മുടെ നാട്ടിലെ ഈ ഒളിച്ചോടൽ സംഭവമൊക്കെ നടക്കുമ്പോൾ നമ്മൾ കാണാറില്ലേ, ഭർത്താവ് നാട്ടിലേക്ക് വരാൻ തൊട്ട് മുമ്പാണ് പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു സ്ത്രീ മറ്റൊരാളുടെ അടുത്ത് ഒളിച്ചോടുന്നത്. കാര്യം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഭർത്താവ് ഇത്രയും നാൾ വിദേശത്താണ്, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതുകൊണ്ട് ഉപേക്ഷിച്ചു പോകും. അതുപോലെ തന്നെ ഭാര്യയെ ഉപേക്ഷിച്ച് വേറെ അടുത്ത് പോകുന്ന ഭർത്താവ്, ഇങ്ങനെ എന്തിനേറെ പറയുന്നു, ഇതിനേക്കാളും വലിയ തലത്തിലേക്ക് ചില കാര്യങ്ങൾ പോകാറുണ്ട്. ഭർത്താവിനെ കാമുകൻ്റെ സഹായത്തോടെ കൂടി കൊന്നുകളയുന്ന യുവതി, തൻ്റെ അവിഹിത ബന്ധത്തിന് തടസ്സമാകുന്ന ഭാര്യയെ കൊന്നുകളയുന്ന പുരുഷൻ, എന്നിങ്ങനെ പലതരത്തിൽ ഈ അവിഹിതങ്ങൾ നമ്മളെ പിടിച്ചുലയ്ക്കും. ഒന്ന് മനസ്സിലാക്കേണ്ടതേ ഉള്ളൂ, അവിഹിതമാണോ അതിന് മിക്കവാറും വലിയ വില കൊടുക്കേണ്ടി വരും. മനുഷ്യനെ ചിലപ്പോൾ അത് കൊല്ലാതെ കൊന്നുകളയും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് സംഭവിക്കാറുണ്ട്. ഒരു അവിഹിതം ഉണ്ടാകുന്നതിന് മുമ്പ് അതിനെ തടഞ്ഞു നിർത്തുക എന്ന് പറയുന്നത് വളരെ കടുപ്പമുള്ളൊരു കാര്യമാണ്. കാര്യം ഈ ഒരു ട്രാക്കിലേക്ക് ചെന്ന് പെടുന്നത് പലപ്പോഴും അറിയാതെ ഇരിക്കും. എന്നാൽ ബോധപൂർവം അവിഹിതത്തിന് വേണ്ടി പ്രേരണ നൽകുന്നവരുണ്ട്. കാര്യം അവരുടെ ഒരു തൊഴിൽ തന്നെയാണ് അവിഹിതങ്ങളിൽ പോയി ആസ്വാദനം നടത്തുക എന്നുള്ളത്. അവർ അപകടങ്ങളെ ക്ഷണിച്ചു വരുത്തും. ഈ അപകടങ്ങളെ ഫേസ് ചെയ്തിട്ട് ജീവിതം നശിച്ചു പോകുന്നതും കാണാറുണ്ട്. ഇതിനെ സ്റ്റോക്ക് മാർക്കറ്റിലെ എഫ് എൻ ഒ പോലെയൊക്കെ പറയാറുണ്ട്, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ കയ്യിരിക്കണെല്ലാം പോവും എന്ന് പറയുന്ന പോലെ. ഒരു അവിഹിത ബന്ധത്തിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത് പരസ്പരമുള്ള ധാരണകൾ തെറ്റിയ ദാമ്പത്യ ബന്ധത്തിലാണ് വിവാഹ ഇതര ബന്ധങ്ങളിലേക്ക് പോകാനുള്ള പ്രവണത കൂടുതൽ. ഭാര്യയും ഭർത്താവും ഒരേ മാനസികാവസ്ഥയിലിട്ട് ഒരുപോലെ പ്രണയിച്ച് ഒരുപോലെ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന കുടുംബത്തിലെ അവിഹിത പ്രേരണകൾക്ക് വലിയ സാധ്യതകളൊന്നുമില്ല. കാര്യം ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകൾ തുറന്നു വന്നാൽ പോലും ഒരാളുടെ പെട്ടെന്ന് ഉത്തരവാദിത്ത ബോധം ഉണരുകയും അത് വേണ്ട എന്ന് വച്ച് അവർ അങ്ങനെയുള്ള കാര്യത്തിൽ നിന്ന് പിന്മാറിപ്പോവുകയും ചെയ്യും. എന്നാൽ സാഹചര്യങ്ങൾ വളരെ അനുകൂലമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അയാളുടെ മനസ്സിന് നിയന്ത്രണങ്ങളൊന്നുമില്ലെങ്കിൽ അവിഹിത ബന്ധത്തിലേക്ക് ചെന്നപ്പെടാനും കഴിയും. അത് പിന്നെ അവരെ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കുകയും ചെയ്യും. അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട പോയവർ പിന്നെയും അവിഹിത ബന്ധത്തിൽ ചെന്ന് ചാടാറുണ്ട് എന്നുള്ളത് വേറെ കാര്യമാണ്. നമ്മുടെ കുടുംബജീവിതത്തിലെ കാര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ അവരവരുടെ മൊബൈൽ മൊബൈൽ ഫോൺ അവരുപയോഗിക്കുന്ന മൊബൈൽ ഫോൺ കുടുംബത്തിനകത്ത് തന്നെ വീട്ടിനകത്ത് തന്നെ പബ്ലിക്കായിട്ട് വച്ചേക്കാൻ അത്ര ധൈര്യപ്പെടുന്നില്ല എന്നൊരു സർവേ കണ്ടു. നമ്മുടെ ഒരു മൊബൈൽ ഇപ്പം ഭർത്താവിനെ കാണിക്കണം അല്ലെങ്കിൽ ഭാര്യയെ കാണിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാര്യം നമുക്ക് സ്വകാര്യമായിട്ട് നമ്മുടെ ഒരു സ്വകാര്യ സ്പേസ് അതിനകത്തുണ്ട്. ഒരാൾ ഭാര്യയെ തൻ്റെ മൊബൈൽ കാണിച്ചില്ല, ഭർത്താവിനെ മൊബൈൽ കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ അവിഹിതക്കാരുമല്ല. പക്ഷേ നമ്മളുടെ മൊബൈൽ പബ്ലിക്കായിട്ട് നമുക്കൊന്നും വയ്ക്കാൻ ധൈര്യമില്ല എങ്കിൽ, അത് നമുക്ക് കഴിയുന്നില്ല എങ്കിൽ, നമുക്ക് എന്തൊക്കെയോ ഒളിക്കാനുണ്ട് മറയ്ക്കാനുണ്ട് എന്നൊരു സൂചനയായിരിക്കും നമ്മുടെ പങ്കാളിയിലേക്ക് കിട്ടുക. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഈ മൊബൈൽ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വതന്ത്രമായിട്ടുള്ള സ്പേസാണ്. പക്ഷേ നിങ്ങൾ വിശ്വാസമുള്ളൊരു പങ്കാളിയാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും വച്ചിട്ട് പോകുമ്പോൾ നിങ്ങളുടെ പങ്കാളി അതെടുത്ത് പരിശോധിക്കാനൊന്നും നിൽക്കില്ല. കാര്യം അവർക്ക് വിശ്വാസമാണ്, എൻ്റെ ഭർത്താവ് ഒന്നും ഇങ്ങനെയൊന്നും ഏർപ്പെടില്ല, എൻ്റെ ഭാര്യ ഇങ്ങനെയൊന്നും പോയില്ല എന്ന് പറയുന്നവർക്ക് വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും മൊബൈൽ ഇട്ടേക്കാൻ എന്തും ചെയ്യാം. പരസ്പരമുള്ള അതിരുകൾ ഇവർ ലംഘിക്കാറില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ എടുത്ത് പരിശോധിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. കാര്യം അവർ പരസ്പരം അറിയുന്നവരാണ്. പക്ഷേ എവിടെയാണ് കുടുംബജീവിതത്തിനകത്ത് നമ്മൾ കൂടുതലായിട്ട് സ്ട്രിക്റ്റായിട്ട് മാറുന്നത്, അവിടെ ഒരു പങ്കാളിക്ക് ഒരു ദാമ്പത്യത്തിൽ കൃത്യമായ ബോണ്ടിങ് ഇല്ല എന്നും കൂടി നമുക്ക് പറയാം. ഈ ബോണ്ടിങ് ഇല്ലായ്മ പലപ്പോഴും അവിഹിത ബന്ധങ്ങളിലേക്ക് കൊണ്ടുവന്ന് ചാടിക്കും. ഒരു അവിഹിത ബന്ധത്തിൽ ചെന്ന് പെട്ടുപോയാൽ അതിൽ നിന്ന് കരകയറി വരിക അത്ര എളുപ്പമൊന്നുമല്ല. ആദ്യകാലത്തൊക്കെ ചിലപ്പോൾ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരാൻ പറ്റും. പക്ഷേ ഒരല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മെ വല്ലാതെ കുരുക്കിലാക്കി കളയും. ചിലപ്പോൾ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ചില വിഷയങ്ങളിൽ നിന്നൊക്കെ ചിലർ രക്ഷപ്പെട്ട് വന്നേക്കാം. പക്ഷേ എല്ലായിടത്തും ഈ രക്ഷ നേടൽ ഉണ്ടായി എന്നും വരികയില്ല. അതുകൊണ്ടാണ് കുടുംബജീവിതങ്ങൾ ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് വിവാഹമോചനത്തിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. ഒരു സർവേ കണ്ടതാണ്, ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പോലീസ് കേസുകളിൽ, ഒളിച്ചോട്ട കേസുകളിൽ ഏതാണ്ട് ആറായിരം കേസുകളുണ്ട്. അതിലൊരു അറുപത് ശതമാനത്തോളം വിവാഹം കഴിഞ്ഞവരും അതിന് കീഴെ ഒരു മുപ്പത്തഞ്ച് ശതമാനം മാത്രമാണ് ഈ വിവാഹം കഴിയാത്ത സ്ത്രീകൾ ഒളിച്ചോടിയതുമായിട്ടാണ്. അതായത് വിവാഹം കഴിഞ്ഞവർ ഒളിച്ചോടുക എന്ന് പറഞ്ഞാൽ ഇവർ വിവാഹേതര ബന്ധങ്ങളിൽ ചെന്ന് പെട്ടുപോവുകയാണ്. ഇനി വിവാഹം കഴിഞ്ഞിട്ട് ഒളിച്ചോടുന്ന സ്ത്രീകളുടെ ജീവിതം എങ്ങനെയാണ് എന്ന് ഒരു സർവേ നടത്തിയിട്ടുണ്ട്. അറുപത് എഴുപത് ശതമാനം ഫെയിലുവറായി മാറുകയാണ്. ചിലതൊക്കെ തട്ടി മുട്ടിയൊക്കെ ജീവിച്ചു പോകുന്നു, വേറെ മാർഗ്ഗമില്ല, അങ്ങനെയുള്ള തലത്തിലാണ് പോകുന്നത്. അവിഹിത ബന്ധങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചു കൊടുക്കുന്നത് സോഷ്യൽ മീഡിയ ആണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൽ കാണുന്ന ചില ജീവിതങ്ങളെ കാണുമ്പോൾ എൻ്റെ ജീവിതം വളരെ മോശമാണെന്ന് തോന്നുക, എൻ്റെ പങ്കാളി എനിക്ക് ഒത്ത ആളല്ലെന്ന് തോന്നുക, എൻ്റെ പങ്കാളി എന്നോട് ഒരു സഹകരണം കാണിക്കുന്നില്ല എന്ന തോന്നൽ ഉളവാകും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു വ്യക്തിയിലുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പര വ്യക്തിയിലേക്ക്, മറ്റൊരു വ്യക്തിയിലേക്കുള്ള താല്പര്യം കൂടി വരും. അപ്പോൾ ഇവരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഇത്തരം പരപുരുഷ പരസ്ത്രീ ബന്ധത്തിൽ താല്പര്യമുള്ള ആൾക്കാർ ആ സമയത്ത് ഒരു വ്യാജ പ്രൊഫൈലുണ്ടാക്കി തങ്ങളെക്കുറിച്ച് കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിൽ താൻ വളരെ ഉയർന്ന ഒരാളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ വാക്കുകളും പ്രവൃത്തികളുമായിട്ടൊക്കെ ഇത്തരക്കാരുടെ മുന്നിലേക്ക് വന്നു ചേരും. നിൻ്റെ ഭാര്യ അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവ് വളരെ മോശമാണ്, ഞാൻ നിന്നേക്കാൾ എന്ത് ഉയർന്ന ആളാണ് എന്ന് കാണിപ്പിക്കും. അങ്ങനെയാണ് ഒരു മറ്റൊരാളെ ആകർഷിപ്പിക്കാൻ ഇവർ ചെയ്യുന്ന കാര്യം. ഒടുവിൽ ഈ ആകർഷണ വലയത്തിൽപ്പെട്ട് ഇയാളോടൊപ്പം വന്ന് ചേരുമ്പോൾ ഓരോ ഓരോ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പിന്നീടാണ് തിരിച്ചറിവ് ഉണ്ടാകുന്നത്, ഞാൻ എത്തപ്പെട്ടത് അത്ര നല്ലതായിട്ടുള്ള ഇടമല്ല, ഇതെൻ്റെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടേ പോകൂ എന്നുള്ളത്. അപ്പോഴത്തേക്ക് സമയം വൈകിയിരിക്കും. ചിലരൊക്കെ സമയം വൈകാതെ രക്ഷപ്പെട്ടു പോയേക്കാം. എന്നിരിക്കലും പല കൊലപാതകങ്ങളുടെയും പല ആത്മഹത്യകളുടെയും പല ജീവിതങ്ങളും നശിച്ച് നാറാണക്കല്ലിൽ പിടിക്കുന്നതിൻ്റെ പിന്നിൽ ഇന്നത്തെ കാലത്ത് അവിഹിത ബന്ധത്തിന് വലിയ സാധ്യതയുണ്ട്. ഒരു മനുഷ്യൻ കുടിച്ച് നശിക്കുന്നത് പോലെ തന്നെ, ഒരാൾ ലഹരി ഉപയോഗിച്ച് നശിക്കുന്നത് പോലെ തന്നെ ഒരാൾ അവിഹിത ബന്ധത്തിലും പെട്ട് നശിക്കും. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഏതൊരു വ്യക്തിക്കും എപ്പോൾ വേണമെങ്കിലും ഒരു അവിഹിത ബന്ധത്തിൽ ചെന്ന് പെടാം. ഒരു ഫോൺ കോൾ മതി, ചില സഹായ സഹകരണങ്ങൾ മതി, ചില പ്രത്യേക നിമിഷങ്ങളിലെ നമ്മൾ ചില കാര്യങ്ങൾ തുറന്ന് പറയുന്നിടത്തുനിന്ന് മതി. എവിടെ നിന്ന് വേണമെങ്കിലും ഒരു വ്യക്തിയിലേക്ക് ഒരു പുതിയ ബന്ധം നമുക്ക് പറിച്ചു നടാനും പറ്റും. ആ ബന്ധം വളർന്ന് വളർന്ന് വേണ്ടാത്ത തലങ്ങളിലേക്ക് പോകാനും പറ്റും. സൗഹൃദങ്ങളൊക്കെ നല്ലതാണ്. സൗഹൃദത്തിനും എന്തിനും വ്യക്തിബന്ധങ്ങളിൽ ഒരു അതിര് വച്ചില്ലെങ്കിൽ അതൊരു ഘട്ടം കഴിയുമ്പോൾ വളർന്ന് മറ്റൊരു തലത്തിലേക്ക് എത്തും. നമ്മൾ നമ്മുടെ കുടുംബജീവിതത്തിനും നമ്മുടെ മൂല്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നതിനോടൊപ്പം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഹ്രസ്വമാണെന്നും ഇതിൽ വേറെ വേറെ കാര്യങ്ങളിലൊക്കെ ചെന്ന് പെട്ട് മനഃശാന്തിയും നഷ്ടപ്പെട്ട് ജീവിതത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത് അതെല്ലാം നഷ്ടപ്പെട്ട് വെറും ജീവച്ഛവമായി മാറാതിരിക്കണമെങ്കിൽ അവിഹിത ബന്ധങ്ങളുടെ മാധുര്യം ഉപയോഗിക്കാതിരിക്കുക തന്നെ വേണം. അവിഹിത ബന്ധങ്ങളുടെ മാധുര്യം കേവല നിമിഷങ്ങളിൽ കിട്ടുന്ന മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ കിട്ടുന്നത് കയ്പുനീരുകളാണ്. അനുഭവിച്ചവരടുത്ത് ചോദിക്കുക. ചുറ്റുപാടുകളിൽ ഒരുപാട് പേർക്ക് ഇത്തരം അനുഭവങ്ങളുണ്ടായിരിക്കും. പക്ഷേ അവിഹിതം ഒരു ത്രില്ല് പോലെ കൊണ്ടു നടക്കുന്ന കുറേ വ്യക്തികളുണ്ട്. ആ വ്യക്തികൾ ഈ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അവർ പുതിയ പുതിയ ഇരകളെ തേടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനൊരു ഭാവനയുണ്ട്, നമ്മൾ പല കാര്യങ്ങൾ കൊണ്ട് മനസ്സ് മരവിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും ഇത്തരം ആൾക്കാർ നമ്മെ സമീപിക്കുന്നത്. അവരുടെ ഉള്ളിൽ നല്ല ദുഷ്ടലാക്ക് തന്നെയായിരിക്കും. അവരുടെ പിടിയിൽ പെട്ടുപോയാൽ ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ തന്നെ ഇവർ നമ്മളെ അവിഹിതത്തിൽ പെടുത്തിയതാണ് നമ്മൾ തിരിച്ചറിയാത്ത കണ്ടീഷനും ഉണ്ടായി വന്നേക്കും. അപ്പോൾ ഇതിന്മേൽ നമ്മളൊരു ജാഗ്രത വെച്ച് പുലർത്തിയാൽ വലിയ വലിയ തെറ്റുകളിലേക്ക് നമ്മൾ ചെന്ന് പെടില്ല. നമ്മുടെ കുടുംബജീവിതം സ്വസ്ഥമായിട്ടിരിക്കും. നമ്മുടെ പങ്കാളിക്ക് മുന്നിൽ നമുക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റും. നമ്മുടെ കുടുംബക്കാർക്ക് മുന്നിൽ നമുക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റും. സമൂഹത്തിൽ നമുക്ക് ഇറങ്ങി നടക്കുന്നത് ഏറ്റവും മാന്യമായ രീതിയിലായിരിക്കാം. പക്ഷേ ഏതെങ്കിലും അവിഹിത ബന്ധത്തിൻ്റെയൊക്കെ തണലിൽപ്പെട്ട് നാടും നാട്ടുകാരും അറിഞ്ഞ് പ്രശ്നങ്ങളായിട്ട് നിങ്ങളിനി എന്തൊക്കെ ഭാവിച്ച് നടന്നാലും ശരി, ആൾക്കാർ നിങ്ങളെ പുച്ഛത്തോടു കൂടി തന്നെയായിരിക്കും വീക്ഷിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവിഹിതം എന്ന് പറയുന്ന അഗ്നിയുടെ ചൂടുണ്ടല്ലോ, എവിടെ വേണമെങ്കിലും എത്തും. നമ്മളൊരു നന്മ ചെയ്ത നാട്ടുകാരൊന്നും അറിയാൻ പോണില്ല. പക്ഷെ നിങ്ങളൊരു അവിഹിതം ചെയ്തു എന്ന് പറഞ്ഞാലേ നിങ്ങളറിയാത്തവർ പോലും നിങ്ങൾ ചെയ്ത അവിഹിതത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കും. അത്ര വേഗതയിലാണ് ഇത് പരക്കുക. ഇതിൽ പെട്ടുപോയാൽ രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ അവിഹിതങ്ങൾ തുടങ്ങി വയ്ക്കുന്നതിന് മുമ്പ് എപ്പോഴും നമ്മുടെ മനസ്സിലൊരു വാണിംഗ് കൊടുത്തിരിക്കണം. ഇത് നിൻ്റെ നാശത്തിലേക്കാണ്, ഇതിൽ പെട്ടുപോയാൽ കരകയറാൻ പ്രയാസമാണ്.